എല്ലാത്തിനും മുകളിൽ പരാശക്തിയായിരിക്കുന്ന ഭഗവതിയുടെ നാമങ്ങൾ പഠിക്കുവാനും പറയുവാനും കേൾക്കുവാനും സാധിക്കുന്നത് വളരെ മഹത്വമേറിയ ഒരു ജന്മം ലഭിച്ചതുകൊണ്ട് മാത്രമാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒന്ന്, എപ്പോഴും സംശയങ്ങൾ വരുന്നത്, ഇപ്പോഴും വരുന്നത്, മെൻസസ് പീരീഡ്സിൽ ആ സമയത്ത് ജപിക്കുവാൻ സാധിക്കുമോ? പുലവാലായ്മകൾ, മരണങ്ങളൊക്കെ ഉള്ളപ്പം ജപിക്കുവാൻ സാധിക്കുമോ? ഒരു കാരണവശാലും നമ്മൾ ഒരു സാഹചര്യത്തിലും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് നിർത്തരുത്, ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ സമയത്തേക്ക് മാത്രമായി വേറൊരു ഗ്രന്ഥം മാറ്റിവെക്കുക, ആ ഗ്രന്ഥം വായിക്കുക. അതേപോലെ തന്നെ ഉച്ചത്തിൽ ജപിക്കണ്ട, ഇത് മാലാമന്ത്രമായതുകൊണ്ട് ഉച്ചത്തിൽ ജപിക്കണ്ട, പതിയെ ജപിച്ചാൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ജപിക്കാം, ആർക്കും ജപിക്കാം, ഏത് സമയത്തും ജപിക്കാം. രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാരം കുശോജ്വല. ഭഗവതിയുടെ നാല് തൃക്കൈകളിലെ ആദ്യത്തെ ആ ആയുധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ക്രോധാകാരാങ്കുശോജ്വല, ക്രോധാകാര അങ്കുശ ഉജ്ജ്വല, ക്രോധാകാരമാകുന്ന ദ്വേഷത്തിന്റെ സ്ഥൂലരൂപമായിട്ടുള്ള അങ്കുശം തോട്ടി ധരിച്ചവൾ, ധരിച്ച ഉജ്ജ്വലയായിട്ടിരിക്കുന്നവൾ. രാഗമെന്ന് പറയുന്നത് ഒരു പാശമാണ്, അത് പറഞ്ഞു രാഗസ്വരൂപ പാശാഠ്യ. അപ്പോൾ ക്രോധം എന്ന് പറയുന്നതിന്റെ സ്ഥൂലരൂപമായിട്ടുള്ള തോട്ടി, ആനയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന തോട്ടിയുണ്ടല്ലോ, ആനയൊക്കെ മതവിളകുമ്പോൾ പിടിച്ചു നിർത്തുന്ന തോട്ടി, ആ തോട്ടിയായിട്ടുള്ള അങ്കുശം അത് പിടിച്ചുകൊണ്ട് ഉജ്ജ്വലയായിട്ടിരിക്കുന്ന ഭഗവതി എന്നാണ് അർത്ഥം. നമ്മൾ ഒന്നിലേക്കുള്ള ആഗ്രഹത്തെ ഉണ്ടാക്കുന്നതും ഭഗവതി തന്നെയാണ്. ആഗ്രഹം, ആസക്തി അതിനെ ഇല്ലാതാക്കുന്നതും അതിനെ പിടിച്ചു നിർത്തുന്നതും ഭഗവതി തന്നെയാണ് എന്നാണ് ഈ വാക്കിന്റെ, ഈ നാമത്തിന്റെ അർത്ഥം. നമുക്കിത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പരസ്പരം വിദ്വേഷിപ്പിക്കുന്നത്, ഇഷ്ടമില്ലാതാക്കുന്നത്, പിടിച്ചു വലിക്കുന്നത്, നേരെ വാ ചെവിക്ക് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത് അത് ഭഗവതിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ മംഗളവാദ്യം കേൾക്കുന്നു സത്യം. അപ്പോൾ ഇതിനെ നമുക്ക് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയുമായിട്ടും ബന്ധപ്പെടുത്താം ഈ നാല് ആയുധങ്ങളെയും. ഭഗവതി ഈ പറഞ്ഞ പാശമെന്ന് പറയുന്ന ഇച്ഛാശക്തി, അങ്കുശമോ ജ്ഞാനശക്തി. അപ്പോൾ അതൊന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ലഡു വളരെ ഇഷ്ടമാണ്. അപ്പോൾ ലഡുവിനുള്ള ആഗ്രഹമാണ് അതിന്റെ പാശം, ലഡു. അപ്പോൾ ജ്ഞാനശക്തിയായിട്ട് അങ്കുശം വരും, തോട്ടി വരും. എന്താണ് എടാ ലഡു കഴിച്ചാൽ നിന്റെ പല്ല് പോവും. അത് മാത്രമല്ല ലഡുവിനുള്ളിലെ ആ മധുരം അത് നിന്റെ അതിനകത്ത് ഉപയോഗിക്കുന്നത് പഞ്ചസാരയാണ്. ആ പഞ്ചസാര എന്ന് പറയുന്നത് നിനക്ക് ഏറ്റവും ദോഷമായിട്ടുള്ള കാര്യമാണ്. പഞ്ചസാര നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളൊക്കെ പൊടിക്കുന്ന സാധനമാണ്. പഞ്ചസാര ദഹിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാൽസ്യം എടുക്കുന്നത് നമ്മുടെ എല്ലുകളിൽ നിന്നാണ്. അതുകൊണ്ട് പഞ്ചസാര ഉപയോഗിച്ചാൽ നിൻ്റെ എല്ലിന് ബലം കുറയും. അത് മാത്രമല്ല നിനക്ക് മറ്റേ അസുഖം വരും. എന്താ ഇപ്പോഴെല്ലാവർക്കും ഉള്ള ഒരു ആഡംബര അസുഖം ഉണ്ടല്ലോ, ഷുഗർ, അത് വരും. ഷുഗർ വന്നാൽ എന്താ കുഴപ്പം? ഷുഗർ വന്നാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയും. ക്രമേണ ക്രമേണ കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞ് നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും കുറേ കാലം കൊണ്ട്. പിന്നെ അതിനേക്കാളൊരു വലിയ പ്രശ്നമുണ്ട്. നമ്മൾ അതിനുപയോഗിക്കുന്ന മരുന്ന് അത് അതിനേക്കാളും പ്രശ്നമാണ്. അത് ദഹനത്തിന് പ്രശ്നമുണ്ടാക്കും സ്ഥിരമായിട്ട് ആ ഗുളികകൾ കഴിച്ചാൽ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് നീ മധുരം കഴിക്കണ്ട. അപ്പോൾ ഇച്ഛാശക്തി ആ പാശത്തെ അടക്കാൻ വേണ്ടി ജ്ഞാനശക്തിയാകുന്ന ആ തോട്ടി വെച്ച് ഭഗവതി പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ക്രിയാശക്തി ഉണരും. എന്നാൽ പിന്നെ മധുരം കഴിക്കണ്ട, ഭഗവതിയുടെ നാമം ജപിച്ചുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കാം എന്ന് ചിന്തിക്കും. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ നാല് ആയുധങ്ങളിലൂടെ ഭഗവതിക്ക് നമ്മളോട് പറയാനുള്ള ഒരു സംഗതി അതുകൂടെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം നമ്മൾ. ഈ ലളിതാസഹസ്രനാമം നന്നായി പഠിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴോ പറഞ്ഞത്, ലോകത്തുള്ള സർവ അറിവുകളുടെയും ജ്ഞാനത്തിൻ്റെയും കലവറയാണ്, നിലവറയാണ് ഈ പറയുന്ന നമ്മുടെ ഈ ലളിതാസഹസ്രനാമം. ഭഗവതി നമ്മൾ അമ്മയായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഭാഷ, എനിക്കറിയാവുന്ന ചില കാര്യങ്ങളോട് ചേർത്താണ്, എൻ്റെ രീതിയിലാണ്. തെറ്റുകൾ വരും, മുഴുവൻ ശരിയാകണമെന്നില്ല, പകുതിയും ശരിയാകണമെന്നില്ല, ശരിയാകണമെന്നേ ഇല്ല. പക്ഷേ ആ ഒരു ഭഗവതിയെ മനസ്സിലാക്കുവാനുള്ള ഒരു എന്താ പറയുന്ന ഒരു വഴികാട്ടി, വഴി വിളക്കായിട്ട് അങ്ങനെ ഒന്ന് മാറാൻ സാധിക്കുന്നത് തന്നെ മഹാഭാഗ്യം തന്നെ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മംഗളവാദ്യം മുഴങ്ങട്ടെ. കേൾക്കാമല്ലോ. ശരി, നമസ്കാരം.